ഏഹ് ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിവിടെ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, സെന്റ് ജോർജ് ദേവാലയത്തിലെ മങ്ങാട്ട് പള്ളിയിലെ സെന്റ് ജോർജ് ദേവാലയത്തിലെ ആ ക്രിസ്തുമസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ക്രിസ്തുമസ് ഒരുക്കങ്ങൾ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് അവർ ഗിന്നസ് റെക്കോർഡിലേക്ക് എത്തിയത്, എന്തെല്ലാം കാഴ്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നെല്ലാം ഇവിടെ വ്യക്തമായി തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അഹ് ബൈബിളിലെ ഓരോ രംഗങ്ങളും വളരെ വ്യത്യസ്തമായ രീതിയിൽ ഓരോ യൂണിറ്റുകാരും അവതരിപ്പിച്ചു. അത് കാണുമ്പോഴുള്ള സന്തോഷം വളരെ വലുതാണ്. കാരണം ഞാൻ ഇങ്ങനത്തെ ഒരു എക്സിബിഷൻ പോലെ ആ ക്രിസ്തുമസ് അവരാഘോഷിച്ചതും അവരൊരുക്കിയതും അവരധ്വാനിച്ചതും ഷോയേ പറയാൻ വാക്കുകളില്ല. അത്രയും മനോഹരമാക്കിയിട്ട് അവർ ചെയ്തതാണ് എല്ലാം. ക്രിസ്മസിലെ ഇപ്പൊ ഓരോ ബൈബിളിലെ രംഗങ്ങളായാൽ പോലും അതിനുവേണ്ടി എത്രമാത്രം ആ, കഷ്ടപ്പെട്ടിട്ടാണ് അവർ ആ ക്രിസ്തുമസിനെ വരവേറ്റതും ഒരുക്കിയതും. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച ഒരു സംഭവം എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, അവിടെ കാൻഡിൽസ്, അതുപോലെ മണികള്, അതുപോലെ അങ്ങനെ ഓരോ സംഭവങ്ങള്, ക്രിസ്മസ് അപ്പൂപ്പൻ, ഇതിന്റെയൊക്കെ ഉത്ഭവം എവിടുന്നാണ്, എങ്ങനെയാണ് ഇതൊക്കെ രൂപീകരിക്കപ്പെട്ടതെന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ ഇങ്ങനെ വിവരിച്ചുകൊണ്ട് അങ്ങനെ അവിടെ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതെന്റെ ജീവിതത്തിൽ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം നമ്മള് സെർച്ച് ചെയ്ത സംഭവം കിട്ടും, പക്ഷെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തില് ഏഹ് എന്തിനാണ് ക്രിസ്മസിനെ നമ്മൾ നക്ഷത്രം ഇടുന്നത്, അതുപോലെ ഏഹ് ക്രിസ്മസ് അപ്പൂപ്പനെ വെക്കുന്നത് എന്തിനാണെന്നൊന്നും ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ അവിടെ പോയപ്പോ എനിക്കത് വായിക്കാനായിട്ട് സാധിച്ചു, വായിക്കാനായിട്ട് ഇടയായി. അങ്ങനെ ഞാൻ ആ ഒരു ഏഹ് സംഭവം എങ്ങനെയാണ് ഏഹ് എന്താ പറയാ ക്രിസ്തുമസിനെ ഉപയോഗിക്കാനായിട്ട് തുടങ്ങിയത്, മണിയായാലും ഇതാ ഈ കാണുന്ന മണിയായാൽ പോലും എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായി. പിന്നെ ഞാൻ കുറെ ഫോട്ടോസ് എടുത്തു. ഇങ്ങനെ ഓരോ രംഗത്തിന്റെ അവിടെ പരമാവധി ഞാൻ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു. കാരണം ഏഹ് ഇത് പൂജ രാജാക്കന്മാര് ഉണ്ണീശോയെ വരവേൽക്കാൻ നിൽക്കണതും അതുപോലെ അങ്ങനത്തെ ആഹ് പല രംഗങ്ങളും ആഹ് ഇതിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ക്രിസ്മസുമായി ബന്ധപ്പെട്ടതുണ്ട്, ബൈബിളിലെ കഥകളുമായി ബന്ധപ്പെട്ടതുണ്ട്. പിന്നെ അവിടെ പ്ലേ ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് ഉണ്ട്, കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയത്. ഇതാകണ്ട welcome, സ്വാഗതം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. ഒരു ക്രിസ്തുമസ് അപ്പൂപ്പൻ സൈക്കിൾ പിടിച്ച് നിൽക്കുന്നത്, സമ്മാനമായി വരുന്നതൊക്കെ അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗാർഡൻ അവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ചെടികൾ കൊണ്ട് നിറച്ചോക്കാണ് ഗാർഡനിൽ. വാ, വളരെ മനോഹരമായ പേപ്പർ ചെടികൾ പലതരത്തിലുള്ള ചെടികൾ കൊണ്ട് നിറച്ചിരിക്കുന്നു. അതുപോലെ ഓരോ രംഗവും വളരെ വ്യത്യസ്തമായിട്ടാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു പാലം പണിതിട്ടുണ്ട്. പാലത്തിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് കിടന്ന് ഒരുപാട് കാഴ്ചകള്, ഉണ്ണീശോയുടെ പുൽക്കൂട്, അതൊക്കെ പാലം കഴിഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് കിടന്നിട്ടാണ്. പിന്നെ ക്രിസ്മസിന് എല്ലാവർക്കും ഒരു വെറൈറ്റി ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. അതെനിക്ക് വളരെ സന്തോഷമായി. കുറെ സമ്മാനങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മുമ്പിൽ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ. ഓ, ഞാൻ എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കൽ ഉണ്ടായിട്ടില്ല. എനിക്ക് ഭയങ്കര അമേസിംഗായി തോന്നി. കാരണം ഇങ്ങനെ നമ്മളിത് വീട്ടിൽ സെറ്റ് ചെയ്ത് ഫോട്ടോ എടുക്കണമെന്നൊന്നും നമ്മൾ വിചാരിക്കും, പക്ഷെ നമ്മളത് ചെയ്യില്ല. പക്ഷെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോന്ന് ചെയ്യണ കാണുമ്പോൾ നമുക്ക് അവിടെ പോയി എടുക്കാനുള്ള സൗകര്യം ഉണ്ടായി. അതുപോലെ ഇങ്ങനെ ഓരോ രംഗവും അബ്രഹാത്തിന്റെ ബലി കണ്ടില്ലേ, അതുപോലെ ഓരോ രംഗവും ഇതിൽ വ്യത്യസ്തമാക്കി തന്നെയാണ് ഓരോന്നും മനസ്സിനെ ഇങ്ങനെ ആകർഷിക്കുകയും സ്പർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എഴുതിയത് അതാണ് ഇതായി കാണുന്നത് കണ്ടോ. ഇതാ ഈ വട്ടത്തിലുള്ള സാധനത്തിന്റെ ഉത്ഭവം എങ്ങനെയാണെന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട് കണ്ടോ. കാൻഡിൽസിന്റെ ഉത്ഭവം, ഇതങ്ങനെ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് ഇതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് ട്ടാ. അതെനിക്ക് വളരെയധികം എന്നെ ആകർഷിച്ച സംഭവങ്ങളാണ്. പിന്നെ കുറെ ഗിഫ്റ്റുകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. കുറെ സംഭവങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ സന്ദർഭങ്ങൾ മാത്രല്ല, ക്രിസ്മസ് വൈബ് കിട്ടാൻ സോമേനെ വെച്ചിട്ടുണ്ട്. കുറെ മഞ്ഞുകട്ടകള്, കുറെ എന്തെന്നാ പറയാ, കുറെ പഞ്ഞികൾ ഉപയോഗിച്ച് പലതരത്തിലും അവിടുത്തെ പിള്ളേരും അവിടുത്തെ ആൾക്കാരൊക്കെ വളരെ മനോഹരമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താ പറയാ, ഇത് ഒരു ഗിന്നസ് റെക്കോർഡ് നേട്ടത്തിലേക്ക് തന്നെ എത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം എല്ലാത്തിനേക്കാളും വ്യത്യസ്തമായാണ് അവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്തുമസ് ആഘോഷിച്ചത്. അതുപോലെ ഈശോയാണ് ചിത്രീകരിച്ചിരുന്നത് തോന്നുന്നു കേട്ടോ. അത് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇത് കണ്ടോ, വയലിനൊക്കെ വെച്ചിട്ടല്ല, ഗിറ്റാറാണോ അല്ല, വയലിനൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ആ ക്രിസ്മസിന്റെ വൈബ് കിട്ടാൻ ഇത് പൂജ രാജാക്കന്മാരുടെ ഒട്ടകം, ഇത് പൂജ രാജാക്കന്മാര് അവരിങ്ങനെ നിക്കണത് കണ്ടോ, ഒട്ടകത്തിനെ പ്രതിഷ്ഠിക്കും, ഒട്ടകത്തിന്റെ പുറത്തല്ലേ പോകുന്നത്. പിന്നെ ഇത് വേറെ എന്തോ ഒരു രംഗാണ്, എനിക്കത് കണ്ടപ്പോ മനസ്സിലായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കണ്ടോ, വളരെ വ്യക്തമായി വളരെ ആകർഷിക്കുന്ന തരത്തിലാണ് ഓരോ രംഗവും ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തെന്നാ പറയാ, ഇതാണ് പ്ലേ ഗ്രൗണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് പ്ലേ ഗ്രൗണ്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് വെറുതെ അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു ബൈക്ക് വെച്ചതാണ്. അതിൽ ചുമ്മാ കയറിയിരുന്നതായിട്ട് ആരും കണ്ടില്ല ഭാഗ്യത്തിന്. ഇതവിടെ ഇരിക്കാനായിട്ട് ഒരു കൊക്കാണ് തോന്നുന്നത്. അത് സംഭവം എന്തുട്ടാന്ന് മനസ്സിലായില്ല. പിന്നെ ഇത് ഇരിക്കാനായിട്ടുള്ള സ്ഥലം. ഇത് ഊഞ്ഞാല്, എനിക്കൊരു പൂതി, എന്ത് ചെയ്യാനാ, ഊഞ്ഞാലിരിക്കാൻ പൂതി ഉണ്ടായിരുന്നു. ഇത് അപ്പൂപ്പന്റെ അടുത്ത് നിന്ന് ഫോട്ടോ. ക്രിസ്മസ് അല്ലേ, ആൾക്കാരെ കാണിക്കാനെന്ന് വിചാരിക്കരുത്. ക്രിസ്മസിന് ചുമ്മാ എടുത്തതാ കണ്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇരിക്കണമെന്ന് പൂതി തോന്നി കാണിച്ചതാണ്. ഇതൊരു പൂവുണ്ടായിരുന്നു, ഗാർഡനിലല്ല, ഇത് പ്ലേ ഗ്രൗണ്ടാണ്. കുട്ടികൾക്കൊക്കെ കളിക്കാനായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വ്യത്യസ്ത അനുഭൂതി തന്നെയായിരുന്നു.
എന്താ പറയാ, ആത്മീയ കാര്യങ്ങളെക്കാൾ ഉപരി കളിക്കുവാനുള്ള ഒരു സ്ഥലം അവര് അവിടെ ഒരുക്കിയിരുന്നത്. അവസാനം ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് കിടന്നിട്ട് കുറച്ച് മുന്തിരികളൊക്കെ തൂങ്ങി കിടക്കുന്ന കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി ഉണ്ട്, പക്ഷെ അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തതാണ്. കാരണം അവിടെ ഗ്രോട്ടോ വളരെ മനോഹരമായിട്ടുണ്ട്. ആ ഗ്രോട്ടോയിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഉണ്ണിക്ക് ഒരു വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉണ്ണി നടന്നു പോകുന്ന ഒരു വീഡിയോ എടുത്തു. അപ്പൊ അവൾക്കും വളരെ സന്തോഷമായി. അപ്പൊ എനിക്കൊരു പൂതി തോന്നി, എന്ത് അവൾക്ക് മാത്രം വീഡിയോ എടുത്താ മതിയോ, ഏ അത് പോരാ. അങ്ങനെ ഞാന് അവളോട് പറഞ്ഞു, എടി എനിക്കും കൂടി ഒന്ന് എടുത്ത് താഴെ, മാതാവിന്റെ അടുത്ത് നടന്നു പോകുന്ന ഒരു വീഡിയോ എടുത്ത് തായോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാന് അവളെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു ട്ടോ ഗായ്സ്. വളരെ മനോഹരമായിരുന്നു ഓരോ രംഗവും. ഇതാണ് ഞാൻ പറഞ്ഞ ആ വീഡിയോ എടുപ്പിച്ചത്. അവിടുത്തെ ഗ്രോട്ടോടെ പറ്റി ഇങ്ങനെ എന്തെന്നാ പറയാ, രണ്ട് ചിറകിന്റെ ഉള്ളിൽ ഇങ്ങനെ മാതാവ് ഇരിക്കുന്ന ഒരു ഫീലാണ്. ഇങ്ങനെ കഴുകന്റെ ചിറക് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ആ ചിറകിന്റെ ഉള്ളിൽ മാതാവ് ഇങ്ങനെ ഇരിക്കുന്നു. ഏഹ് എന്താ പറയാ, അതുപോലത്തെ ഒരു തരം ചിറകാണ് വെച്ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ അവിടെ ഇരിക്കാനും പ്രാർത്ഥിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ മാതാവിന്റെ അവിടെ. വല്ല പ്രാർത്ഥനകളൊക്കെ നമുക്ക് യാചിക്കേണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കേണ്ടി വരുന്ന സമയങ്ങളിലൊക്കെ അവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ നല്ല ഒരു വൈബാണ് മങ്ങാട് സെന്റ് ജോർജ് ചർച്ചിലെ ആ ഒരു ഗ്രോട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മള് എത്ര നേരം ഇരുന്നാലും മതി വരില്ല, അത്രയും ദൈവാനുഭവം നിറഞ്ഞ ഒരു ഇടമാണ് ആ ഗ്രോട്ടോ. എനിക്ക് വളരെയധികം സന്തോഷമായി ഗൈസ്. ഇത്രയുമാണ് എൻ്റെ ക്രിസ്തുമസിന് ഞാൻ അവിടെ ഗിന്നസ് റെക്കോർഡ് നേടിയ സ്ഥലത്ത് പോയ വിശേഷം.